പറ, എന്താണ്? പറ. അങ്ങോട്ട് വായേ, എങ്ങടെ ഈ പോണ്? മാന്തം ചെയ്യരുത്. പോണോ? ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അങ്ങടല്ല, ഇവിടെ വാ, വാ, ഇങ്ങോട്ട് വാ, ഇവിടെ കയറി. ആ പറ, എന്താണ്? പക്ഷെ എങ്ങനെ അടിക്കാ? ആ കൈയുള്ളൂ. ആ, ഇനി മുകളിലേക്ക് പൊന്ത്. ആ പൊന്ത്, പൊന്തട്ടെ. ആ പൊന്തട്ടെ. ആ എന്താ വേണ്ടേ? പറ, എന്താ വേണ്ടേ? ഏ എന്താ വേണ്ട പറ,
എന്താടി വാലോണ്ട് കാട്ടണ്? വാലിന് സർക്കസ് കാട്ടണ്.
എന്താ വേണ്ടേ? ഏ എന്താ വേണ്ടേ പറ, എന്താ വേണ്ട പറ, എന്താ വേണ്ട പറ. ഏ
പാപ്പ അവിടെ നില്ലേ ചോദിച്ചിട്ടാണ്.
അതെ അതെ, പാപ്പയ്ക്കടി. ഏ പാപ്പയ്ക്കാണോ? ഏ വാ, കേറ്. ഇന്ന് മാത്രം ഇങ്ങോട്ട് വാ. അയ്യോ, എന്നെ മാന്തിയിട്ട് മുറിയാവട്ടെ. അതിന്റെ കാലിന്റെ മുകളിൽ, കാലിന്റെ കൊച്ചിന് ഇന്ന് കാലിന്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ?
എന്താ കാലുമേ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഏ ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ.
കാലുമ എന്ത് പറ്റി?
നേരെ തന്നോട്ടെ, നേരെ താ. ഇങ്ങോട്ട് വാ, ഇതാ, ഇങ്ങോട്ട് വാ. ഏ ഒരു കുഴപ്പമില്ല.
ഓ മിഠായി ഉണ്ടാ, അതന്നെയാണ് കിടന്ന്
ഇത് പൊടി പൊടിച്ചിട്ട് തരാം, അല്ലാതെ കടിച്ച് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാ.
കൊഞ്ചണത്. അതിനെ കൊഞ്ചണതേ മിഠായി കണ്ടിട്ടേ. അത് കേടുവരും. വെറുതെയാണാ കൊഞ്ചലൊക്കെ?
എന്നാ മുകളിൽ കയറ്, മുകളിൽ കയറ്, കേറ് മുകളിലേക്ക്.
മോളിലേക്കൊന്നും കയറണ്ട.
അത് കുറച്ചാണ് വിട്ട്, ഞാൻ അത് പൊട്ടിച്ച് ഒഴിക്കട്ടെ ഇവിടെ. അല്ല ഒട്ട് ഇടട്ടെ. ഐ, മാ എന്തിനാ ധൃതി പിടിക്കുന്നത്? നിനക്കുള്ള തന്നെയല്ലേ, പിന്നെന്താ? മാ മാറ്, ഞാൻ അതൊന്നും ഇട്ടതിലേ.
മിഠായി പ്രാന്തത്തിയേ ഒതുങ്ങിക്ക അവിടെ.
ആ കഴിച്ചോ.
വേണ്ട. കഴിഞ്ഞാ?
ഏ അതാ ഞാൻ നക്കി എടുക്കട്ടെ.
എന്താ ഉള്ള സോപ്പിങ് വെച്ചിട്ടാ? ഏത് സോപ്പാണ് മണി ഇടുന്നത്? ആ സന്തോഷായ? സന്തോഷായ? ആ
തല ഇവിടെ വെച്ചാ, ഇവിടെ വെക്ക് തല, ഇവിടെ വെക്ക് തല, അവിടെ വെക്ക്.
ഇതാ അവളുടെ.
ഇനി പോയി ഇനി കിടന്നോ, അവിടെ കിടന്നോ.
ആ, അവിടെ കിടന്ന പോയിട്ട്.
ഇവിടെ ഇവിടെ വന്ന് കിടന്നോ, ഇവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ കിടക്ക്. ഏ മണിയേ, അവിടെ കിടന്നോ.
ഒരു മിഠായി കിട്ടിയപ്പോഴേക്കുള്ള സന്തോഷം എന്താണ്? ഏ, എന്താ സന്തോഷം പെണ്ണിൻ്റെ? മാമുണ്ടാ? മാമ എടുക്കട്ടെ? മാമ എടുക്കാറയ്യാ? ആയാ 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 ഏ? ആയാ? ഹായ് ഹായ്.
നീ ചോദിച്ചോണ്ട് വെള്ളം ഇവിടെ.